ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
രാജ്യത്തിന്റെ രക്ഷയ്ക്ക് ബി.ജെ.പി പരാജയപ്പെട്ടേ മതിയാകൂവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചാവക്കാട് നടന്ന എൽഡിഎഫ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. രാഷ്ട്രത്തിന്റെ തകർച്ച ഒഴിവാക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കാനിരിക്കുന്നത്. കഴിഞ്ഞ തവണ ബിജെപിക്ക് രണ്ടാം ഊഴം ലഭിച്ചതോടെ രാജ്യത്തിന്റെ മതനിരപേക്ഷത തകർന്നു. ആർഎസ്എസ് അജണ്ട നടപ്പിലാക്കുക എന്നതാണ് ബിജെപിയുടെ നയമെന്നും കേരളം ഇടം നൽകാത്തതുമൂലം ബിജെപി നേതൃത്വത്തിലുള്ള കേന്ദ്രത്തിന് കേരളത്തോട് പകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോൺഗ്രസിനെതിരെയും രൂക്ഷ വിമർശനമാണ് മുഖ്യമന്ത്രി ഉയർത്തിയത്. സംഘപരിവാർ അജണ്ടകളോട് പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന രാഹുൽ ഗാന്ധിക്ക് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാനില്ല. മതനിരപേക്ഷമാണെന്ന് സ്വയം അവകാശപ്പെടുമ്പോഴും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സംസാരിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ലെന്നും പിണറായി ആരോപിച്ചു. രാജ്യത്ത് ഇപ്പോൾ എല്ലാ നിയമങ്ങളും നടപ്പിലാക്കുന്നത് പ്രത്യേക ലക്ഷ്യത്തോടെയാണെന്നും സംസ്ഥാനത്തിന് അർഹതപ്പെട്ട സഹായങ്ങൾ പോലും കേന്ദ്രം തന്നില്ലെന്നും പിണറായി പറഞ്ഞു. എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ സ്വാഗതവും ടി ടി ശിവദാസ് നന്ദിയും പറഞ്ഞു. തൃശൂർ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ, സിപിഐ കേന്ദ്ര കമ്മിറ്റി അംഗം കെ പി രാജേന്ദ്രൻ, എൽഡിഎഫ് ജില്ലാ കൺവീനർ കെ വി അബ്ദുൽ ഖാദർ, സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, മുരളി പെരുനെല്ലി എംഎൽഎ, നേതാക്കളായ C Sumesh, M Krishnadas, K F Davis, T V Haridas, Usha Prabhukumar, M A Haris Babu, C K Vijayan, കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, എൽഡിഎഫ് നേതാക്കളായ A V Vallabhan, P K Saithalikutty, Sebastian Choondal, K G Sivanandan, C Khader, E P Suresh Kumar, R P Rasheed, Rahim Veettiparambil, Sheeja Prashant എന്നിവർ പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.